ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ, ഇന്നല്ല ഇന്നലെ മുതൽ തുടങ്ങിയതാണ്, അർജുനെ അന്വേഷിച്ചിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെയൊക്കെ ഡൈവ് ഡൈവ് ചെയ്യുന്നൊക്കെ കണ്ടായിരുന്നു. മാപ്പയും ഡൈവ് ചെയ്യുന്നതും പിന്നെ ഓരോന്ന് എടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഇതിനിടയിൽ പിന്നെ പലപ്പോഴായിട്ട് മനാഫിനെതിരെ ഒരുപാട് ആൾക്കാർ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. പല രീതിയിലും വർഗീയ മതമായിട്ടും പല രീതിയിലും മനാഫിനെ ശരിക്ക് ആൾക്കാർ പറയുന്നുണ്ട്. അതിന് മുസ്ലിം നാമധേയമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് എന്നാ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അതിനൊന്നും അദ്ദേഹം ഒരു ഇത് കടത്തിട്ടില്ല. മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ അത്രത്തോളമൊന്നും ഇല്ലാത്ത ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് അങ്ങനെയൊക്കെ വർഗീയതൊക്കെ ഇതിൻ്റെ അകത്ത് കലർത്തുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മനാഫ് പറയുന്നുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ ഈ കേൾക്കുന്ന നിങ്ങൾക്കായാലും മനസ്സ് ഒന്ന് ഉരുകും. ഒന്ന് കേട്ട് നോക്ക്
അതായത് പന്താണ്.
മനാഫ്, എന്റെ മറ്റൊരു സംശയം ഇതാണ്, അതായത് ഈ അർജുനെ കാണാതെ അന്ന് മുതൽ ഇന്ന് വരെ, അതായത് ഇന്നലെ വരെ ഇന്നലെ വരെ തിരച്ചിൽ ലോറിയുടെ ഫീസ് കിട്ടുന്നു, കയറി തരും, അതുവരെ മനാഫാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ പൊതുസമൂഹത്തിൽ സോഷ്യൽ മീഡിയ ചർച്ച, മനാഫ് എന്തിന് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നു, ഇതിലൊരു കള്ളത്തരമില്ലേ?
അതെ, ഒരു അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്താ പറയാ, എന്റെ ജോലിക്കാർ ഒരാള് പോലും ഇതിപ്പോ കേൾക്കണ എന്റെ ജോലിക്കാരോട് ആരോ ആരോട് ചോദിച്ചാൽ മതി, ഓർക്ക് നല്ല ബോധ്യമുണ്ട്. ഇതിന്റെ മുമ്പും പല വിഷയങ്ങളിലും ഞാൻ ഞാൻ ഇന്നും കടപ്പെട്ടിരിക്കുന്നത്, ഞാൻ ഭൂമിയിൽ ഇപ്പൊ എന്റെ മാതാപിതാക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഞാൻ എന്റെ ജോലിക്കാരോടാണ്. ഞാൻ എന്റെ ഫാദർ അറിയപ്പെടുന്ന ഒരു മരക്കച്ചവടക്കാരനായിരുന്നു. പക്ഷെ മരണപ്പെടുന്ന സമയത്ത്
കേട്ടോ. ഈ പറയുന്ന വാക്കുകളിൽ എന്തോരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യനെ പറയുന്നതിന് പരമാവധി ആൾക്കാർ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന എന്നുവെച്ചാൽ കാര്യം നമുക്ക് അന്നം തരുന്നവർ അവരാണ്. അപ്പോൾ അവരെ നമ്മൾ അത്രത്തോളം കാര്യമായിട്ട് തന്നെയാണ് ആ പുള്ളി കണ്ടേക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംസാരിക്കുന്ന ഇങ്ങനെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ എന്ത് പറയാ, അല്ലെങ്കിൽ വിമർശനം ഇങ്ങനെ അഴിച്ചു വിടുന്ന ആൾക്കാർക്ക് മനസ്സിൽ സത്യം പറഞ്ഞാൽ കണ്ണിച്ചോരില്ലാത്ത ആൾക്കാരാണ് കേട്ടോ.
അതിനിപ്പോ മനാഫിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നത്.
ഈശ്വർ ഈശ്വർ മൽപ്പ എന്റെ ആളാണ്. അതേമാതിരി തന്നെ ആ മണ്ണിന്റെ അടിയിൽ വേറെ രണ്ടാൾക്കാരുണ്ട്, ഓരോ ആളാണ്. ഈശ്വർ മൽപ്പ ഒരു മനുഷ്യസ്നേഹിയാണ്. അയാള് എന്താ പറയാ, ഈ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ കുത്തിരുന്ന് വിമർശിക്കാന്നല്ലാതെ സഹായിക്കാൻ ഒരാളും വരുന്നില്ല. അതൊരു വലിയ പോയിന്റാണ്. പിന്നെ കുറെ മലയാളികൾ സഹായിക്കാനായിട്ട് ഇവിടേക്ക് വന്നിട്ടില്ല എന്നല്ല, ഈ വന്ന ആളുകളൊക്കെ ഞാൻ ഇപ്പോഴും ബന്ധങ്ങളുണ്ട്. ഈ വിമർശിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ടേക്ക് ഞങ്ങളന്ന് ഈ ഈ ഒരു മാസമായല്ലോ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് വരി, ഇവിടെ ചോറ് വരെ ഇല്ല. ഹലോ, ഇന്ന് ഇന്നത്തെ ഒരു കഥ ഞാൻ പറയാലോ.
ഉം, പറയൂ.
ഇന്നൊരു മലയാളി ഫാമിലി വന്ന് പാലക്കാട് ഭാഗത്തുനിന്നാ വന്നത്.
ഒരു ഭാര്യ, ഒരു മോള്, രണ്ട് ആൺകുട്ടികള്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന് വന്നിട്ട് പറഞ്ഞത്, സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞത്, മനാഫെ എന്റെ മക്കള് സ്കൂബ ഡൈവേഴ്സ് ആണ്, ഞാൻ സ്കൂബ ഡൈവറാണ്, എന്റെ ജ്യേഷ്ഠന് സ്കൂബ ഡൈവിംഗ് ആണ്, ഞാൻ എന്റെ ഭാര്യനെയും എന്റെ മോളെ അടക്കാണ് വന്നത്, ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് നിപ്പുറക്കിയായിട്ട് വന്നതാണ്, എങ്ങനെയും എന്റെ മക്കളൊന്ന് സ്കൂബ ഡൈവ് ചെയ്യും. ഈ വന്ന ആള് ക്യാൻസർ രോഗിയാണ്. ക്യാൻസർ വന്ന കീമോ കഴിഞ്ഞിട്ട് തലയിൽ ഒരു
ഇതൊന്നും നമുക്ക് കേൾക്കണം കേൾക്കാനുള്ള മനസ്സില്ല. കാര്യം അദ്ദേഹം അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത ആൾക്കാരെ പിന്നെയും പിന്നെയും തുറന്ന് കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഉണ്ടോ? ഇല്ല. അവരൊക്കെ പിന്നെയും പിന്നെയും കല്ലെറിയാനേ നോക്കത്തുള്ളൂ. കാര്യം താഴ്ന്ന് വീണ് കിടക്കുന്ന ആൾക്കാരെ എത്രത്തോളം ചവിട്ടി താത്താൻ പറ്റും അത്രത്തോളം ചവിട്ടി താത്തുന്ന ആൾക്കാരാണ്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് സങ്കടം വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ, പിന്നെ ഒരു ഉത്തരം കിട്ടട്ടെ. ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ അതിലുപരി ആ ഒരാളെ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഏതായാലും എല്ലാം മനസ്സുകളും മരവിച്ചിരിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ഈ ഒരു അവസ്ഥയിൽ. എന്നാലും അവർ വീട്ടുകാർക്ക് ഈ ഒരു ആളുടെ ആളെ നമ്മൾ മരിച്ചാൽ മരിച്ചു കഴിഞ്ഞെന്ന് നമ്മൾ ബോധ്യപ്പെട്ടാൽ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. എങ്കിലും അർജുനെ അവിടെ കൊണ്ടുവന്ന് എത്തിച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മൾ സർക്കാരിൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം നിൽക്കുന്നുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ മിണ്ടാതിരുന്നൊന്ന് നിന്നാൽ പോരെ. എന്തായാലും നമുക്ക് പിന്നെ പ്രാർത്ഥിക്കാം. ഇനിയും പ്രാർത്ഥനയിലെ നമുക്ക് വഴി ഇനിയുള്ളത് നമുക്കതേ ഉള്ളൂ, വഴിയുള്ളൂ. എന്തായാലും പിന്നെ അതിനൊരു ഉത്തരം അവർക്ക് വീട്ടുകാർക്ക് കൊടുത്തേ പറ്റൂ. ഏതായാലും ഇത് കിട്ടട്ടെ, നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രാർത്ഥിക്കാം. നമ്മളിതിപ്പോൾ രണ്ടും രണ്ടെണ്ണമാണ് ഇപ്പോൾ കണ്ട് നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ട് പോയത്, വയനാടും ഒന്ന് അർജുനും. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ആരും അല്ല എങ്കിൽ പോലും നമ്മൾ ഇവർക്കൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച ആൾക്കാരല്ലേ. ഇനിയും പ്രാർത്ഥിക്കുക. എല്ലാവരും ഒന്ന് എല്ലാം ഒന്നും സെറ്റാവട്ടെ, അല്ലാതെ എന്തു പറയാനാ നമുക്ക് അല്ലേ. എല്ലാവരെയും ഇനിയും അങ്ങോട്ട് കാത്തുരക്ഷിക്കട്ടെ എന്നും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബൈ.